ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരെയും ബിന്ദൂസാണ് ഞാൻ. ഇവിടെയൊക്കെ ഭയങ്കര മഴ കണ്ടാ, ഇരുട്ടി കയറുന്ന, നമുക്കൊന്നും ജോലിക്ക് പോലും പോകാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് മഴയും. പിന്നെ എല്ലാം പോട്ട് ഇവിടെ നമുക്ക് ഇറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പട്ടിശല്യം. പട്ടിശല്യം മൊത്തം നമുക്ക് ഇറങ്ങാൻ പോലും വയ്യ. രാത്രിയായ മുറ്റത്ത് നിറയെ പട്ടികളും, അത് ആരും പട്ടികളെ പിടിക്കുന്നത് പോലുമില്ല. ഇനി പട്ടികളെ കടിച്ച് പേ വന്ന് ചാവുന്നത് വരെ അവരിങ്ങനെ ഈ പട്ടികളെ അത്രയും ഇങ്ങനെ പിടിക്കാതെ ഇങ്ങനെ ഇട്ടിരിക്കും. നമ്മളെ ഈ കുളപ്പുള്ളി ഷൊർണൂർ ഭാഗത്ത് ഫുള്ളും എവിടെ ഇറങ്ങി നടന്നാലും പട്ടികളും അങ്ങനെ കുറേ ഇതുകൾ. നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, പട്ടികളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഒന്നാമത് ഈ വയ്യാത്തവരൊക്കെ ആകുമ്പോഴത്തേക്ക്, കാലൊന്നും ഇല്ലാത്തവരാകുമ്പോഴത്തേക്ക് എവിടെയെങ്കിലും ഒരു ഭാഗത്തൊക്കെ ചെന്നൊക്കെ നിൽക്കുമ്പോൾ അവരെയൊക്കെ കടിച്ചാൽ പോലും ആരുമില്ല. അത്രയ്ക്ക് ഭയങ്കര ഇതാണ്. നമ്മളെ വീട്ടിൽ തന്നെ രാത്രിയായാൽ നമുക്ക് മുറ്റത്തിറങ്ങാൻ വയ്യ, അത്രയ്ക്ക് ശല്യം. പിന്നെ രാത്രിയാകുമ്പം ഫുള്ള് കാട്ടിൽ നിന്ന് പന്നികൾ അത്രയും ഈ കാട്ടിൽ നിന്നൊക്കെ പുറത്തോട്ട് വരക്കും, ചെടികളെല്ലാം നശിപ്പിക്കും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മളെ ഈ കുളപ്പുള്ളി ഭാഗത്തുനിന്ന്. പിന്നെ കുറേ ആളുകൾ ഇങ്ങനെ ഈ അനാഥ പട്ടികൾക്ക് വഴി നീളെ കൊണ്ടുവന്ന് വേസ്റ്റുകളും ആഹാരങ്ങളും അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ട്, നമുക്ക് ഇറങ്ങി നടക്കാൻ വരെ പട്ടികളെ കൊണ്ട് ശല്യം. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടെങ്കിലും ഇവിടെയും ഭയങ്കര പട്ടിശല്യമാണ്. രാത്രിയാകുമ്പോൾ നമുക്ക് പേടിച്ച് വെളിയിലൊക്കെ ഇറങ്ങി നടക്കാൻ വരെ ഭയങ്കര പേടിയാണ്. അപ്പം നിങ്ങൾ ഇതൊക്കെ ഇങ്ങനെയുള്ള വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. കണ്ട പട്ടിശല്യം കണ്ട, രാത്രിയായപ്പോൾ വീട്ടിൽ നിൽക്കാൻ വയ്യ, അത്രയ്ക്ക് പട്ടികളാണ് ഇവിടെയൊക്കെ. അപ്പം ഇതേപോലെ കൊച്ചുങ്ങളൊക്കെ പോകുമ്പോഴത്തേക്ക് വഴിയിൽ കടിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പം നിങ്ങൾ ഇതൊക്കെ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം.